എന്റെ നാമം വിളിക്കപ്പെട്ട എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. രണ്ട് ദിനവൃത്താന്തം ഏഴിന്റെ പതിനാല്. ഈ വാക്യങ്ങൾ പൊതുവെ ഉണർവിന് കാരണമായ വിഷയമായി പ്രാർത്ഥിക്കുകയും അതിനായി സമർപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഈ വാക്യങ്ങൾ നാം വിശദമായി ഒരു വിശകലനം നടത്തുമ്പോൾ നാം മനസ്സിലാക്കുക, ആദ്യമായി ദൈവജനം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ വളരെ വ്യക്തതയിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കാണുവാൻ കഴിയും. ദൈവനാമം വിളിക്കപ്പെട്ട ജനം ഒന്നാമതായി തങ്ങളെ തന്നെ താഴ്ത്തണം. രണ്ടാമതായി ശക്തമായി പ്രാർത്ഥിക്കണം. മൂന്നാമതായി കർത്താവിന്റെ മുഖം അന്വേഷിക്കണം. നാലാമതായി തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയണം. ഇത് നാല് കാര്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാന വിഷയം ഇതാണ്. നാം നമ്മെ തന്നെ ഒരുക്കി ക്രമീകരണ ജീവിതത്തിനായി തയ്യാറായെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ലഭ്യമാകൂ. ഇന്ന് അനേകർ കാര്യസാധ്യത്തിനും കാര്യലാഭത്തിനും വേണ്ടി സ്വയം മറ്റുള്ളവരെ പുച്ഛിക്കുകയും വഞ്ചിക്കുകയും മറ്റുള്ളവരെ നിസ്സാരമായി കാണുകയും ചെയ്തുകൊണ്ട് അനേക നിലകളിൽ വലിയവരാകുവാൻ ഓടുകയാണ്. എന്നാൽ നമ്മളിൽ ഒരു ക്രമീകരണ ജീവിതമില്ലാതെ ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് ലഭ്യമാകുകയില്ല. അതെ, അങ്ങനെ താഴ്ത്തി ദൈവസന്നിധിയിൽ പ്രാ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മളുടെ ദേശത്തിനും അനുഗ്രഹം പ്രാപിപ്പാനിടയായിത്തീരും. അനേക പ്രശ്നങ്ങൾ, കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ അനേകർ പല വിഷയങ്ങൾക്കും കാര്യസാധ്യം നേടേണ്ടതിനായി മറ്റ് പലരുടെയും അടുക്കൽ ഓടിപ്പോകാറുണ്ട്. ചിലർ വിടുതലിനായി കുറുക്കു വഴികളിലൂടെ അന്വേഷിക്കും. മറ്റു ചിലർ മറ്റ് ചില ഷോർട്ട് കട്ടുകളിലൂടെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ പല വശങ്ങൾ പണം കൊടുത്ത് നേടുവാൻ വേണ്ടി ശ്രമിക്കും. അവരുടെ തെറ്റുകളെ മറച്ചു വച്ചിട്ട് എന്തൊക്കെയോ നേടുവാൻ വേണ്ടി ഓടുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ദൈവവചനം പറയുകയാണ്, കർത്താവിന്റെ പാദത്തിൽ സമർപ്പിക്കുന്നവനെ മാത്രമേ കർത്താവിന് അനുഗ്രഹിക്കുവാൻ കഴിയുള്ളൂ. അതെ, മുൻവിധികളില്ലാതെ കർത്താവിന്റെ പാദത്തിൻ കീഴിൽ സമർപ്പിക്കുക. പ്രിയ ദൈവമക്കളെ, നമ്മളുടെയും ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ നാം തയ്യാറായിക്കൊണ്ട് ദൈവഹിതത്തിനായി നമ്മെ ഏൽപ്പിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് നാം കാണുന്ന അനേക പ്രശ്നങ്ങളുടെ നടുവിൽ വലിയ ദൈവിക പദ്ധതികളും പരിഹാരവും പ്രാപിപ്പാൻ കഴിയും. അതുകൊണ്ട് അതിനായി നാം ഒരുക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ ദൈവവചനം പറയുന്നു, ഔവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ട വേണമെന്ന് നാം അറിയുന്നില്ല. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടുവാൻ കൂടാൻ കഴിയാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്തിയാറ്. അതെ, നമ്മുടെ ജീവിതത്തിൽ ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ തയ്യാറാണ്. നമ്മുടെ കുറ്റം കുറ്റങ്ങളെ കുറവുകളെ ദൈവസന്നിധിയിൽ ഏൽപ്പ് ഏൽപ്പിച്ചുകൊണ്ട് ദൈവഹിതത്തിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.